എന്നാൽ രാത്രിയിൽ നഖം മുറിക്കുമ്പോൾ എന്താണ് പ്രശ്നം? ഓർക്കുക, നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലെ വീടുകളിൽ വൈദ്യുതി ഉണ്ടായിരുന്നില്ല. രാത്രികാലങ്ങളിൽ മണ്ണെണ്ണ വിളക്കും മെഴുകുതിരിയുമൊക്കെയാണ് നമ്മുടെ വീടുകളിൽ പ്രകാശം പരത്തിയിരുന്നത്. എന്നാൽ മണ്ണെണ്ണ വിളക്കിൽ നിന്നും മെഴുകുതിരിയിൽ നിന്നും വരുന്ന പ്രകാശം നഖം മുറിക്കാൻ പര്യാപ്തമായിരുന്നില്ല. മാത്രമല്ല, നഖം മുറിക്കാൻ ഇന്നത്തെ പോലെ നെയിൽ കട്ടറും അന്നുണ്ടായിരുന്നില്ല. കത്തി, ബ്ലേഡ് പോലെയുള്ള മൂർച്ചയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് അന്ന് നഖം മുറിച്ചിരുന്നത്. നഖം മുറിക്കുമ്പോൾ വ്യക്തമായി കാണാത്തത് കൊണ്ട് തന്നെ വിരൽ മുറിഞ്ഞ് ചോര വരുന്നത് സ്ഥിരമായിരുന്നു. അതുകൊണ്ടാണ് രാത്രികാലങ്ങളിൽ നഖം മുറിക്കാൻ പാടില്ല എന്ന് നമ്മുടെ മുൻ തലമുറക്കാർ പറഞ്ഞിരുന്നത്. കുട്ടികളാവുമ്പോൾ മുതിർന്നവർ പറയുന്നത് അനുസരിക്കാതെ വരുമെന്നത് സാധാരണയാണ്. എന്നാൽ സാരമായ മുറിവുകൾ ഉണ്ടാകുന്നതുകൊണ്ട് കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് വിടാനും സാധിക്കില്ല. അങ്ങനെയെങ്കിൽ ഇനി ഒരു വഴി മാത്രമേ ഉള്ളൂ, അവരെ പേടിപ്പിക്കുക. ദുഷ്ടശക്തികൾ വരുമെന്നും അച്ഛനമ്മമാർക്ക് ദോഷം വരുമെന്നുമൊക്കെ പറഞ്ഞാൽ ഏതൊരു കുട്ടിയും അത് അനുസരിക്കും. അവർ വളർന്നു വലുതായി അവർക്ക് കുട്ടികളുണ്ടാവുന്ന സമയത്ത് ആ തലമുറയിലേക്കും ഈ മുന്നറിയിപ്പും ഭയവും അവർ കൈമാറി. കാലക്രമേണ അത് തലമുറകളിലേക്ക് കൈമാറി വന്നു.